ഫുട്ബോൾ ലോകത്തിന് ഒരു രാജാവുണ്ടെങ്കിൽ അത് പെലെയായിരുന്നു. ലോക ഫുട്ബോളിന്റെ കിരീടം വയ്ക്കാത്ത രാജാവ്. ആ രാജാവ് ഓർമ്മയായിട്ട് ഒരു വർഷമാകുന്നു. മൂന്ന് ഫുട്ബോൾ ലോകകപ്പ് കിരീടങ്ങളുടെ അവകാശിയാണ് പെലെ. ലോകകപ്പ് ചരിത്രത്തിൽ മൂന്ന് തവണ കിരീടം നേടുന്ന ഏക താരവും പെലെയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഈ ടൂർണമെന്റുകളിൽ ജയിച്ച ബ്രസീൽ ടീമിൽ അംഗമായിരുന്നു പെലെ. ബ്രസീലിനും ക്ലബ്ബുകൾക്കുമായി കളിച്ച എണ്ണൂറ്റി പന്ത്രണ്ട് ഔദ്യോഗിക മത്സരങ്ങളിൽ നിന്ന് പെലെ നേടിയ എഴുന്നൂറ്റി അൻപത്തിയേഴ് ഗോളുകൾ അടുത്ത കാലം വരെ റെക്കോർഡായിരുന്നു. ഒരു താരത്തിന്റെ പേര് കൊണ്ട് മാത്രം ഒരു രാജ്യം ആഗോളതലത്തിൽ അറിയപ്പെടുമോ? അവരുടെ ദേശീയ ടീമിനെ ലോകത്തിന്റെ എല്ലാ കോണിലും ആരാധകരുണ്ടാകുമോ? ബൂട്ടഴിച്ചിട്ട് അരനൂറ്റാണ്ടോളമായിട്ടും ആ താരത്തിന്റെ പേരെഴുതിയ ജേഴ്സി അണിഞ്ഞ് മൈതാനങ്ങളിൽ പന്ത് തട്ടുന്നവരുണ്ടാകുമോ? ഉണ്ട്. ആ പേരാണ് പെലെ.